കൽപ്പകയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് കൽപ്പകയുടെ കൊടുങ്ങല്ലൂർ, കാട്ടൂർ, തൃപ്രയാർ ബ്രാഞ്ചുകളിൽ നിന്നും ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ നേടാം ആകർഷകമായ സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഡിയോ സ്കൂട്ടർ മൂന്ന് പേർക്ക്, രണ്ടാം സമ്മാനം റെഫ്രിജറേറ്റർ മൂന്ന് പേർക്ക്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ മൂന്ന് പേർക്ക്. കൂടാതെ മറ്റനവധി സമ്മാനങ്ങൾ വേറെയും. ഈ ഓണം കൽപ്പകയോടൊപ്പം ആഘോഷിക്കാം.
IMAയിൽ നാടിന്റെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. നാടിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനം I M എയിൽ ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ I M എയിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ I M A president doctor Nadeera Banu പതാക ഉയർത്തി. സെക്രട്ടറി ഫെരിയാൽ നാസർ സന്ദേശം നൽകി.
പ്രൗഡായിരിക്കേണ്ട ഒരു മൊമെന്റ് തന്നെയാണിത്. പക്ഷെ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്ന് മതം രാഷ്ട്രീയത്തിൽ വന്ന് അന്ന് തുടങ്ങിയതാണ് നമ്മുടെ അധോഗതി. അപ്പോൾ നമ്മൾ ഒരിക്കലും മതം മനസ്സിൽ മാത്രം സൂക്ഷിക്കാനുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും രാഷ്ട്രീയത്തിൽ ഇടപെടുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൽ ഇപ്പം രണ്ട് വിഭാഗം ആളുകളായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നമ്മളെല്ലാവരും ഓരോരുത്തരും മനസ്സുകൊണ്ട് അത് ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ട്രഷറർ ഡോക്ടർ സുരേഷ് ബാബു, മുൻ സ്റ്റേറ്റ് പ്രസിഡന്റ് ഡോക്ടർ റഷീദ്, മുൻ പ്രസിഡന്റ് ഡോക്ടർ മാന്റിൻ ജോസഫ് എന്നിവർ പങ്കെടുത്തു. I M A അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ദേശീയ ഗാനം ആലപിച്ചു. തുടർന്ന് മിഠായി വിതരണവും നടത്തി.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at.